ഇത് broiler കോഴിയുടെ മുട്ടയാണ്. ഇത് ഞങ്ങളുടെ ഫാമിലെ തന്നെ കോഴിയാണ്. ഞങ്ങളുടെ ഫാമിലെ ഓരോ ബാച്ച് കഴിയുമ്പോഴും അതിൽ ബാലൻസ് വരുന്ന കോഴികളെ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടിലിട്ട് വളർത്തുന്നതാണ്. ഇതേറെക്കുറെ രണ്ട് വർഷം പ്രായമുള്ള കോഴികളാണ്. ചത്തുപോയിട്ടൊന്നുമില്ല. ഞങ്ങൾ കൊണ്ടിട്ട സമയത്ത് അതേ കോഴികൾ തന്നെ ഇപ്പോഴും ജീവനോട് തന്നെയുണ്ട്. രണ്ട് വർഷത്തിന് മേളിലൊക്കെയായി, ഇതുവരെ ചത്തുപോയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഫാമിലി ഒരു ബാച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം ബാലൻസ് വരുന്ന കോഴികൾ ഞങ്ങൾ ഞങ്ങളുടെ ഈ കൂട്ടിലേക്ക് ഇതുപോലെ കൊണ്ടിടും. ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ ബ്രോയിലറിന് കൊടുക്കുന്ന അതേ ഫീഡ് തന്നെ നമ്മൾ അരിയിലോ ഗോതമ്പിലൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. ഒന്നോ രണ്ടോ ആഴ്ച കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ നോർമലി നമ്മൾ നാടൻ കോഴി കൊടുക്കുന്ന പോലെ തന്നെ അരിയോ ഗോതമ്പോ എന്ത് ഫുഡും കോഴിയും കഴിക്കും, കുഴപ്പമില്ല. ഒരു മൂന്ന് മൂന്നര മാസമൊക്കെ നമ്മൾ ഈ കോഴിനെ ഇതുപോലെ വളർത്തി കഴിഞ്ഞാൽ ഈ കോഴി തീർച്ചയായിട്ടും മുട്ടയിടും. പിന്നെ വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കൂട്ടിലിട്ട് തന്നെ വളർത്തരുത്. പകലൊക്കെ അഴിച്ചു വിട്ട് വൈകുന്നേരം മാത്രമേ കൂട്ടിലിടാവുള്ളൂ. കാരണം പകലൊക്കെ നല്ല ചൂടായതുകൊണ്ട് തന്നെ ചൂട് കുറേ ഡയറക്റ്റായിട്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുകൊണ്ട് ഇതുവരെ ഡെത്തൊന്നും നമുക്ക് സംഭവിച്ചിട്ടില്ല. നമ്മൾ കൊണ്ടിട്ട് അത്രയും കോഴി ഇപ്പോഴും നിലവിലുണ്ട്. നമ്മൾ പകലഴിച്ചു വിട്ട് വൈകുന്നേരം മാത്രമേ തിരിച്ച് കയറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡെത്തൊന്നും അങ്ങനെ വന്നിട്ടില്ല. ചിലപ്പോൾ കൂട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നോർമലി broiler ചാവുന്ന പോലെ തന്നെ ചാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോഴിക്ക് നല്ല വലുപ്പവും വെക്കും. നമ്മൾ കൊണ്ടിട്ട് ഒരു മൂന്ന് മൂന്നര മാസം കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ കോഴികളെ നോക്കിയാൽ അറിയാം, ഒരു നാല് കിലോയ്ക്കൊക്കെ മുകളിൽ, മൂന്നര നാല് കിലോയ്ക്കൊക്കെ മുകളിൽ വെയിറ്റ് വരും. ഇപ്പം ഇച്ചിരി കുറഞ്ഞാണ് ഈ കോഴിയുടെ വെയിറ്റ്. നമ്മൾ കൊണ്ടിട്ട് ഒരു മൂന്ന് മൂന്നര മാസം കഴിയുമ്പോഴത്തേക്കും നാല് കിലോയ്ക്കൊക്കെ മുകളിൽ വെയിറ്റ് വരും. കോഴിനെ കണ്ടറിയാം നല്ല വെയിറ്റ് വരും. ഇപ്പോൾ ഡെയിലി ഒന്ന് രണ്ട് മുട്ട വെച്ച് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു മൂന്നാല് കോഴിയുണ്ട്, അതുകൊണ്ട് തന്നെ രണ്ട് മുട്ട ഡെയിലി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ അടുക്കളയിൽ നിന്ന് വേസ്റ്റ് വരുന്ന food നമ്മൾ കൊടുത്താൽ മതി, അത് തന്നെ കഴിച്ചോളും. പിന്നെ നമ്മളൊന്ന് പുറത്തൊക്കെ ഒന്ന് അഴിച്ചു വിട്ട് സെറ്റായി കഴിയുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നാടൻ കോഴിയൊക്കെ ചെകയുന്ന പോലെ തന്നെ ചെകഞ്ഞൊക്കെ ഈ കോഴിയും തിന്നും. ഇടയ്ക്ക് ചില ബാച്ചുകളിൽ മാത്രം കളർ വ്യത്യാസമുള്ള കോഴി വരാറുണ്ട്. അതായത് വൈറ്റ് ആയിരിക്കത്തില്ല, പുള്ളിയും അങ്ങനെ ബ്ലാക്ക് കളറൊക്കെയുള്ള കോഴി വരാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം. അതും broiler തന്നെയാണ് ഇനം. ഈ കളറ് വൈറ്റ് അല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ കൂട്ടിലിട്ട് ഞങ്ങൾ വളർത്താറുണ്ട്. ഒരു മൂന്ന് മൂന്നര മാസമൊക്കെ നമ്മൾ വളർത്തി കഴിയുമ്പോൾ അത് മുട്ടയിടുന്നതാണ്. പിന്നെ നമ്മളൊരു അഞ്ചാറ് മാസമൊക്കെ ഇതുപോലെ വളർത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ഇറച്ചി ടൈറ്റായി തുടങ്ങും. നമ്മൾ നോർമലി നമ്മൾ ബ്രോയിലറിൻ്റെ ഇറച്ചി എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റാണ്, ഒരുപാട് കട്ടിയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഇതൊരു ആറ് മാസമൊക്കെ നമ്മൾ ഇതുപോലെ വളർത്തി കഴിയുമ്പോൾ ഇറച്ചി നല്ല ടൈറ്റാവും. നമ്മുടെ നാടൻ കോഴിയുടെയൊക്കെ ഇറച്ചി ഏറെക്കുറെ അതുപോലെയൊക്കെ തന്നെ ഇറച്ചിക്ക് നല്ല ഉറപ്പ് വന്നു തുടങ്ങും. നിങ്ങൾ broiler ഫാമൊക്കെ ഉള്ളവർ കൂട് സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കോഴീനെ ബാലൻസ് വരുന്ന കോഴീനെയൊക്കെ വെറുതെ കളയാതെ ഒന്ന് വളർത്തി കഴിഞ്ഞാൽ അത് മുട്ടയിടും. നമ്മൾ ഒരുപാട് പൈസയൊന്നും മുടക്കി വെറുതെ മുട്ടക്കോഴീനൊന്നും ഒരുപാടൊന്നും മേടിക്കണ്ട. അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടോ കോഴി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുട്ട കിട്ടും, അത് ഉറപ്പാണ്. അതുപോലെ നമ്മൾ എക്സ്ട്രാ ഫുഡൊന്നും പൈസ കൊടുത്ത് മേടിച്ച് കൊടുക്കണ്ട. നമ്മൾ വീട്ടിൽ അടുക്കളയിൽ വരുന്ന വേസ്റ്റ്, അതുപോലെ അരി, ഗോതമ്പ് അതൊക്കെ കൊടുത്താൽ മാത്രം മതി, ഇത് മുട്ടയിടും. ഇതുപോലെ നല്ല വലുപ്പമുള്ള മുട്ടയാണ്. ചിലപ്പോൾ ചില മുട്ടയിൽ രണ്ട് ഉണ്ണിയൊക്കെ കാണും. ഇതുപോലെ തന്നെ ബ്രൗൺ കളറാണ്, വൈറ്റ് കളറല്ല, ബ്രൗൺ കളറുള്ള മുട്ട തന്നെയാണ്. നമ്മൾ ഈ normally B V three eighty ഒക്കെ പോലെ തന്നെ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും broiler ഫാമൊക്കെ ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.